എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ലക്ഷ്മിയും പ്രകാശനും തമ്മിൽ നേർക്ക് നേർ കണ്ടുമുട്ടുവാണ്. അപ്പൊ ഇത്രയും കാലം പ്രകാശനും മനസ്സിലുള്ള സ്വപ്നങ്ങളെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നടിഞ്ഞു പോവാണ്. അപ്പൊ ലക്ഷ്മിയെ മുന്നിൽ കണ്ടു കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ കണ്ടം വഴി ഓടുന്ന പ്രകാശനെയാണ് നമ്മൾ ഇനി അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അങ്ങനെ മനോഹറിന്റെ കള്ളത്തരങ്ങളൊക്കെ കിരൺ കയ്യോടെ പിടികൂടുവാണ്. സി സി ടി വി ദൃശ്യങ്ങളെല്ലാം കാണിച്ചു കഴിഞ്ഞപ്പോ പിന്നെ മനോഹറിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. അതിനുശേഷം മനോഹറിനോട് ചോദിച്ചു, അല്ല സത്യം പറയടാ, നീ അല്ലടാ ഇത് ചെയ്തേന്ന് ചോദിക്കുക. എന്റെ പൊന്നു സാറേ, എന്നെ ഒന്ന് ഉപദ്രവിക്കില്ലെന്ന് പറയണ. സത്യം പറയണ നിന്നെ വെറുതെ വിടും, അല്ലെങ്കിൽ നിന്നെ കാണിച്ചു തരുമെന്ന് പറയാണ്. അങ്ങനെ അവസാനം മനോഹറിന് കാര്യങ്ങളൊക്കെ പറയേണ്ടി വന്നു. ശാരിയാണ് ഇതിന്റെ പിന്നിലെന്നും. അതിനുശേഷം താരാന്റെ ബോധം കെട്ട് വീണ് കഴിഞ്ഞപ്പം താനാണ് അവിടെ കൊണ്ട് ഇട്ടേന്നൊക്കെ പറയാണ്. കാരണം തന്നോട് പറഞ്ഞ് എവിടെയെങ്കിലും കൊണ്ട് കളയാനാണ് പറഞ്ഞത്, പക്ഷെ മരിച്ചെന്നാ താരാന്റെ കരുതിയത്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തെന്റെ സാറേ, എന്നെ ഒന്നും ഉപദ്രവിക്കില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞതും ദേഷ്യം വന്ന് കിരൺ അങ്ങോട്ട്, എന്നാലും നീ ഒരു മനുഷ്യനാണോ എന്ന് ചോദിച്ചോണ്ട് അവനെ അങ്ങോട്ട് അടിക്കുവാണ്. അടിക്കാൻ മാത്രല്ല, തലങ്ങും വിലങ്ങും അവനെ അങ്ങോട്ട് ഇഞ്ച ചതയ്ക്കുന്ന പോലെ അവനിട്ട് അങ്ങോട്ട് ചതച്ചു. എന്റെ പൊന്ന് സാറേ, ഇനി എന്നെ തല്ലല്ല, തല്ലി കഴിഞ്ഞാൽ ചത്തു പോന്ന് പറയണം. നീ ചത്തു പോണടാ, അല്ലെങ്കിൽ നിന്നെ പോലെയുള്ളൊക്കെ ഒരുത്തരൊക്കെ എന്തിനാടാ ഭൂമിക്ക് ഭാരമായിട്ട് ജീവിക്കണേ? ഓരോ പെൺകുട്ടിയുടെയും ജീവൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കണം. സാറേ ഉപദ്രവിക്കില്ലെന്ന് പറയണം. പിന്നെ ഉപദ്രവിക്കല്ല പോലെ ഇപ്പോഴേ ഇത്രേ അറിയാലോ. ഇനി ഇങ്ങനെ ഇമ്മാതിരി എന്തേലും പരിപാടി കാണിച്ചിട്ടുണ്ടോ ഉണ്ടല്ലോ, നിന്നെ ഈ മാതിരി ആയിരിക്കില്ലേ ഞാൻ കാണിക്കാൻ പോണെന്ന് പറയാ. പോടാന്ന് പറഞ്ഞിട്ട് മനോഹറിനെ അവിടെ നിന്ന് ഓടിക്കുകയാണ്. മനോഹറാണെങ്കിൽ ഒരു വീട്ടിലെ വീട്ടിലേക്ക് ചെന്ന് കയറുന്നേ. അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് കയറുന്ന സമയത്ത് അങ്ങോട്ട് ശാരി ഓടി വരുവാണ്. എന്താണ് മോനെ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലമ്മേ, എന്താ കാര്യം, മോൻ കാര്യം പറ. അത് പിന്നെ ആ കിരണ ഈ ഈ കാര്യങ്ങളെല്ലാം കാണിച്ചെന്ന് പറയണം. ഏ കിരണോ, അവനെന്തിനാ ഇങ്ങനെ കാണിച്ചേ? അമ്മേ ആ താരാന്റെ ഇല്ലേ, അവരെ കുറിച്ച് ചോദിച്ചിട്ടാ. ദേ ആ സി സി ടി വി ദൃശ്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം അവൻ കണ്ടുപിടിച്ചു. എന്നിട്ട് അതും ചോദിച്ചിട്ടായിരുന്നു ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചെന്ന് പറയാ. എന്റെ ഭഗവാനെ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? അങ്ങനെയാണെ മിക്കവാറും അടുത്ത് ഇനിയിപ്പൊ എന്റെ അടുത്തേക്കായിരിക്കും വരാൻ പോണേന്ന് പറയാ. സാരമില്ല, ഞാൻ അമ്മേനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണ. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ മനോഹറിന്. അല്ലെങ്കിൽ മനോഹറിന് അറിയാം ഇനിയിപ്പൊ താൻ പൈസയും വാങ്ങിച്ചെടുത്തേക്കുന്നല്ലേ, വേറൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോഴാണ് അങ്ങോട്ട് സാരി ഓടി ഇറങ്ങി വരുന്നത്. എന്താ മനുവേട്ടാ, എന്ത് പറ്റിയെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടോ, ഇതെന്താന്ന് ചോദിക്കണം. അതാ ചന്ദ്രസേന്റെ ആൾക്കാർ കാണിച്ചാന്ന് പറയാം. ഓഹോ, അപ്പൊ അയാൾക്ക് ഇതുവരെയായിട്ട് അടക്കമായിട്ടില്ലല്ലേ, അസൂയ കാരണം കാണിച്ചാ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ ചോദിച്ചിട്ടുള്ളത് പറയണ. വേണ്ട മോളു, ഇപ്പൊ നീ ഒന്നും പറയാൻ പോണ്ടെന്ന് പറയണ. പെട്ടെന്ന് ശാരിയും തടഞ്ഞു. അതെ വേണ്ട, നീ ഇപ്പൊ ഒരു പ്രശ്നത്തിനും പോണ്ട, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള ഓർമ്മ വേണം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ പോയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു പോയി പിന്നെ എന്ത് ചെയ്യും? നീ ഇങ്ങോട്ട് വാ, അതൊക്കെ ഈ അമ്മ ചോദിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അതെ അമ്മ ചോദിക്കാന്ന് പറയുന്നതല്ലാതെ അമ്മ ഇപ്പൊ ഈയിടെയായിട്ടൊന്നും ചോദിച്ച് കാണുന്നില്ലെന്ന് പറയാം. മോളെ, അറിയാലോ, നമ്മുടെ അച്ഛന്റെ അവസ്ഥ അറിയാലോ, പഴയ പോലെയൊന്നും അല്ല. ഇപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പോലും ആരും ഇല്ലാത്ത അവസ്ഥയാ. ഈ സമയത്ത് നമ്മുടെ മോൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ, ഇനിയിപ്പൊ നമ്മൾ അതല്ലേ നോക്കേണ്ടത്. ഇനിയിപ്പൊ അവരുമായിട്ട് ഏറ്റുമുട്ടാനുള്ള ഗട്സ് ഇപ്പൊ നമുക്കില്ല. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ അവരോടൊന്നും പറയാൻ പോണ്ടെന്ന് പറഞ്ഞിട്ട് മനോഹരനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് അകത്തേക്ക് പോവാണ്. പിന്നീട് കിരൺ നേരെ പോയത് ചന്ദ്രസേനെ കാണാനായിട്ടായിരുന്നു. അങ്ങനെ ചന്ദ്രസേനെ രൂപേനെ കാണുവാണ്. രൂപേനെ കണ്ടു കഴിഞ്ഞിട്ട് താരയ്ക്ക് സംഭവിച്ചതിനെ കുറിച്ചൊക്കെ പറയുവാണ്. താരയ്ക്ക് സംഭവിച്ചത് അത് മറ്റാരും ചെയ്ത പണിയല്ല, അത് മനോഹറും ശാരിയും ചേർന്നിട്ട് ചെയ്തതാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രൂപ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ വെറുതെ വിട്ടുകൂടാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാ. ചന്ദ്രസേനൻ പറഞ്ഞു, ഹും, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു അവസരത്തിനായിട്ട് കാത്തിരിക്കാം, അധികം വൈകാതെ തന്നെ അവൾക്കിട്ട് അടിക്കാനുള്ള വഴി നമ്മുടെ കയ്യിൽ കിട്ടുമെന്ന് പറയാണ്. രൂപ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇത്രയ്ക്ക് ദുഷ്ടിയായി പോയല്ലോ അവള്. എന്നാലും ദേ ഒരു സ്ത്രീയെ ഇമ്മാതിരി ആക്കിയിട്ട് ഒരു കൂസലില്ലാ നടക്കുന്ന നടപ്പ് കണ്ടില്ലേ? ഇത് കേട്ടത് കിരൺ പറഞ്ഞു, അമ്മേ അവരുടെ സ്വഭാവം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, ഏ ഇപ്പോഴാണ് അമ്മ ഇത് അറിയുന്നത് അല്ലല്ലോ, അതുകൊണ്ട് അമ്മ വിഷമിക്കാതിരിക്കുക. ആ മനോഹറിന് കൊടുക്കാനുള്ള ഞാൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ ശാരി ആന്റിക്ക് അവർക്ക് കൊടുക്കാനുള്ള അധികം വൈകാതെ തന്നെ ഞാൻ കൊടുക്കൂന്ന് പറയാണ്. പിന്നീട് ചന്ദ്രസേനൻ പറഞ്ഞു, അന്ന് നമുക്ക് താരേനെ ഒന്ന് പോയി കാണാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ താരേനെ കണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് താരേനെ കണ്ട് പ്രത്യേകിച്ച് താരയിലൊരു പുരോഗതിയും കണ്ടില്ല. അങ്ങനെ ഡോക്ടറെ കണ്ടപ്പോ ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പോ ഇവിടെ കിടത്തുന്നതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, കാരണം ബോധം തിരിച്ചു കിട്ടിയെന്നല്ലാതെ ഓർമ്മശക്തി തിരികെ കിട്ടിയില്ലോ, അതുകൊണ്ട് ഇനിയിപ്പം നിങ്ങൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറയാം. പിന്നീട് കിരണിനോട് ചന്ദ്രസേനൻ ചോദിച്ചു, എന്താ നമ്മൾ ചെയ്യണ്ടേ? താരേനെ ഇപ്പം വേറൊരു വീട്ടിലേക്ക് കൊണ്ട് താമസിപ്പിക്കാൻ പറ്റില്ല, ഒരാളുടെ സഹായം കൂടിയേ തീരുള്ളൂ. അങ്ങനെ കിരൺ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാം, താരേനെ ഡിസ്ചാർജ് ചെയ്ത് കഴിയുമ്പം അതല്ലേ അച്ഛാ നല്ലതെന്ന് ചോദിക്കണം. ആ അതാ ശരിയാ, അതാ മോനെ നല്ലതെന്ന് പറയണേ, ഒരാളെ നോക്കാനും കൂടെ ഏർപ്പാടാക്കിയാൽ മതിയല്ലോ, പിന്നെ എല്ലാരും മാറി മാറി ഉണ്ടല്ലോ നോക്കാനായിട്ട്, അതുകൊണ്ട് ആ കാര്യത്തിലൊരു കുഴപ്പമില്ലെന്ന് കിരണും ചന്ദ്രസേനൻ തീരുമാനിക്കുകയാണ്. പിന്നീട് കിരൺ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കല്യാണിയുടെ കോള് വരുന്നത്. അങ്ങനെ കല്യാണി വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. ആ സമയം കിരൺ പറഞ്ഞു, അതെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാലോ നിനക്ക്, അത് മാത്രല്ല അതിനേക്കാളും വലിയൊരു വിശേഷം എന്ന് പറഞ്ഞാ താരാന്റിയുടെ വിശേഷമാണെന്ന് പറയണ. കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ കല്യാണിയുടെ കിരൺ പറയുന്നുണ്ട്, താരാന്റി ഈ വിധമാക്കിയത് ആ ശാരിയും മനോഹറും ചേർന്നിട്ടാണ്. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഒന്നിനും വെറുതെ വിടല്ലേ കിരണേട്ടാ, ഇനിയിപ്പൊ നമ്മളെന്തിനാ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? ഏ ഇത് കേട്ടപ്പോ പെട്ടെന്ന് കിരൺ പറഞ്ഞു, അതെ മനോഹറിന് കൊടുക്കാനുള്ള ഞാൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ ശാരി ആന്റി അവർക്കിട്ടുള്ള അധികം വൈ വൈകാതെ ഞാൻ കൊടുക്കും, കാരണം ഇത്രയും കാലം ക്ഷമിച്ചിരുന്നു, ഇനി അങ്ങനെ പോയിട്ട് കാര്യമില്ല. സരിയോ അവരുടെ മകളല്ലെന്നുള്ള സത്യം അവരറിയണം കല്യാണി, എങ്കിൽ മാത്രമേ അവരുടെ ഈ അഹങ്കാരം ഒന്ന് കുറയത്തുള്ളൂ എന്ന് പറയാം. കല്യാണി പറഞ്ഞു, അത് ശരിയായിട്ടൊരു കാര്യമാ, പക്ഷേങ്കില് ഒരു പക്ഷേങ്കിലും ഇല്ല, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വന്നാൽ മാത്രം മതി, എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയാം. പിന്നീട് കമ്പനിയെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കുറെ സമയം സംസാരിച്ചതിന് ശേഷമാണ് കിരൺ ഫോൺ വെക്കുന്നത്.
ഈ സമയത്ത് ലക്ഷ്മി ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പ്രകാശിനെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അവനിട്ടൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. താനിങ്ങനെ എന്നും മറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, അവന്റെ വെട്ടത്തേക്ക് ചെല്ലണം, അവനെ ഒന്ന് നേരിട്ടൊന്ന് കാണണം. നേരിട്ടൊന്ന് കണ്ടു കഴിയുമ്പോൾ അവന്റെ ഉള്ളിലൊരു ഭയമൊക്കെ ഉണ്ടാവും. അവൻ ആ ഭയത്തോടു കൂടി വേണം ഇനി മുന്നോട്ട് പോകാനായിട്ട്. ആ തീരുമാനങ്ങളൊക്കെ ലക്ഷ്മി എടുക്കുകയാണ്. പിന്നീട് കാർത്തികനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കാർത്തിക പറഞ്ഞു, അമ്മ ധൈര്യമായിട്ട് കമ്പനിയിലേക്ക് പോരെ, അയാൾ വരുന്ന സമയത്ത് തന്നെ വരണം, പിന്നെ അറിയാലോ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. അമ്മേനെ കണ്ടിട്ട് അയാളൊന്ന് ഭയക്കണമെന്ന് പറയണം. ഇത് കേട്ടത് ലക്ഷ്മി പറഞ്ഞു, എന്നാ ശരി, അങ്ങനെ ആയിക്കോട്ടെ മോളെന്ന് പറഞ്ഞ് ഫോൺ വെക്കുവാണ്. ഈ സമയം പ്രകാശൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഏതാണ്ട് ലോകം കീഴടക്കിയ മട്ടില്ല പ്രകാശൻ നടപ്പ്. മകനാണെങ്കിലോ കമ്പനിയുടെ ഭയങ്കര എം ഡി. ഇപ്പൊ താനോ താനിപ്പോ ലക്ഷ്മിയെ കല്യാണം കഴിക്കുന്നതോട് കൂടിയിട്ട് അങ്ങനെ കാർത്തിക ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒക്കെ ഒരു എം ഡി മിക്കവാറും താനും ആയേക്കും ഭാവിയില്. കാരണം മറ്റൊന്നുമല്ല, ഇനി കാർത്തികനെ വിവാഹം കഴിച്ച് വിട്ടു കഴിയുമ്പത്തേനും ഇപ്പൊ ആ സ്ഥാനത്തിരിക്കേണ്ട ആള് താനല്ലേ. അങ്ങനെ ഒരു ചിന്തയൊക്കെയായിരുന്നു. അങ്ങനെ രാവിലെ പ്രകാശന് കമ്പനിയിലേക്ക് പോകാൻ ഒരുങ്ങുന്ന സമയത്ത് ഭാനുമതിയമ്മ അങ്ങോട്ട് വരികയാണ്. ഭാനുമതിയമ്മ വന്നിട്ട് ചോദിച്ചു, എന്താടാ പ്രകാശ ഭയങ്കര സന്തോഷമുള്ള നിന്റെ മുഖത്തുനിന്ന് ചോദിക്കുക. എങ്ങനെ സന്തോഷിക്കായിരിക്കുമേ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു പറയും. എന്താടാ മോനെ, എന്താ കാര്യം? അല്ല, അധികം വൈകാതെ തന്നെ ദേ ഈ വീട്ടിലേക്കൊരു അതിഥിയും കൂടെ വരാൻ പോവല്ലേ എന്ന് പറയണം. അതിഥി അതാരാ? എന്റെ അമ്മേ, എന്റെ കല്യാണക്കാരത്തെ കുറിച്ചാ ഞാൻ പറഞ്ഞേന്ന് പറയും. ഓഹോ അങ്ങനെ, എന്നാ പെട്ടെന്ന് തന്നെ കല്യാണം കഴിച്ചോണ്ട് വാടാ മോനെ, അങ്ങനെയാണെങ്കിൽ ദേ എന്റെ അടുക്കളപ്പണി ഇച്ചിരി കുറയൂലോ എന്ന് പറയാ. ആഹാ അമ്മ കൊള്ളാലോ, അതെ അടുക്കളപ്പണി എടുക്കാനൊന്നും അല്ല ഞാൻ അവളെ കല്യാണം കഴിച്ചോണ്ട് വരുന്നേന്ന് പറയാ. പിന്നെ എന്റെ അമ്മേ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെ കെട്ടിക്കൊണ്ട് വന്ന അടുക്കളപ്പണിയൊക്കെ എടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുവോ? പോരാത്തേന് ഇനിയിപ്പൊ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആരെയാന്ന് അമ്മയ്ക്കറിയാവോ? ആരെയാ? അമ്മേ, കാർത്തികയുടെ അമ്മേനെയാന്ന് പറയാ. ഇത് കേട്ടതും ഭാനുമതി മുത്തശ്ശി ചോദിച്ചു, ഏ നീ എന്തൊക്കെയാടാ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാ. അതൊക്കെ അമ്മയ്ക്ക് വഴിയേ മനസ്സിലാക്കിക്കോളും. ഇനിയിപ്പൊ പണ്ടത്തെ പോലെയല്ല, അമ്മയ്ക്ക് ഇനി അടുക്കള കിടന്ന് ജോലിയൊന്നും എടുക്കേണ്ട വരത്തില്ല. നമ്മളൊരു വേലക്കാരനെ അങ്ങ് നിർത്താൻ പോലെ ഒരു ജോലിക്കാരി. അമ്മയ്ക്ക് പിന്നെ കസാലിരുന്ന് അങ്ങ് ആജ്ഞാപിച്ചാ മതി, എല്ലാവര് ഇതേ കൈ കൈ തൊട്ടടുത്ത് ഇങ്ങോട്ട് കൊണ്ടേ തന്നോളും. പിന്നെ അമ്മയ്ക്ക് അങ്ങോട്ട് കഴിച്ചാൽ മാത്രം മതി എന്ന് പറയാ. ഇത് കേട്ടതും ഭാനുമതിയമ്മ പറഞ്ഞു, എന്റെ ദൈവമേ, ഈ വയസ്സനാം കാലത്ത് ഇങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവെന്ന് പറഞ്ഞാ ഓ എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ലെന്ന് പറയണം. അന്ന് അമ്മ കാത്തിരുന്നു, അധികം വൈകാതെ അത് നടക്കൂന്ന് പറയണം. അങ്ങനെ പ്രകാശൻ രാവിലെ പോണ. അപ്പൊ പോകുന്ന വഴിക്ക് പ്രകാശൻ ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകുന്നേ. എന്റെ ഭഗവാനെ, ഇത്രയൊക്കെയായി കാര്യങ്ങൾ, എത്രയും പെട്ടെന്ന് തന്നെ ലക്ഷ്മി താനും കൂടെ വിവാഹമൊക്കെ നടക്കണം, എങ്കിൽ മാത്രമേ താൻ ഉദ്ദേശിച്ച പോലെയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് നടക്കുള്ളൂ എന്നൊക്കെ ഓർത്തോണ്ട് നേരെ കാർത്തിക ഫുഡ് പ്രൊഡക്ട്സിലേക്ക് അങ്ങോട്ട് പോവാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോഴാണ്, അങ്ങോട്ട് ചെന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴത്തേനാണ് പ്രകാശൻ ആ കാഴ്ച കാണുന്നത്.
അവിടെ ലക്ഷ്മി ഇരിക്കുന്ന കാണുന്നത്. ലക്ഷ്മി ഇരിക്കുന്ന കാണുന്നത് പ്രകാശൻ ഒന്ന് അമ്പരന്നു. ലക്ഷ്മിനെ കണ്ട പെട്ടെന്നൊരു ഞെട്ടലുണ്ടായി. ഏ, ഇത് ലക്ഷ്മി അല്ലേ എന്ന് ഓർക്കണം. പക്ഷേങ്കിൽ പ്രകാശൻ ഓർത്തു, ഏയ് ചിലപ്പോ തനിക്ക് തോന്നിയതായിരിക്കും എന്ന് ഓർത്തു. പിന്നീട് വീണ്ടും പ്രകാശൻ ഒന്നുകൂടെ നോക്കുക, അതെ ഇത് ലക്ഷ്മി തന്നെയാണല്ലോ, എന്റെ ഭഗവാനെ ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നേ എന്നൊരു ചിന്ത പ്രകാശന്റെ ഉള്ളിലുണ്ടാവാണ്. ദൈവമേ, ഇവളുടെ കൺമുന്നിൽ എങ്ങാനും പെടണ്ട, പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി മിക്കവാറും തീർന്നു. പ്രകാശൻ പതുക്കെ അങ്ങോട്ട് മാറി നിൽക്കുവാണ്. എന്താ, എന്തിനായിരിക്കും ഇവൾ ഇങ്ങോട്ട് വന്നത്? ചിലപ്പം ഇനിയിപ്പം മോളുമായിട്ട് വല്ല ഡീലിങ്സോ മറ്റോ ഉണ്ടാക്കാനാണ്. ഏയ് അങ്ങനെയാണെങ്കിൽ ഇവളിങ്ങോട്ട് വരേണ്ട കാര്യമില്ലോ എന്നൊരു ചിന്തയൊക്കെ പ്രകാശനം ഉണ്ടാകുന്നുണ്ട്. പിന്നീട് പ്രകാശൻ അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. കാരണം ലക്ഷ്മിയുടെ കൺമുന്നിൽ പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥയെന്നറിയത്തില്ല. ഈ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് കാർത്തി അവിടെ മറിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. പ്രകാശം വരുന്നതേ അങ്ങോട്ട് എന്ത് ചെയ്യണമെന്നറിയില്ല, അത് തിരിഞ്ഞു ഓടുന്നതൊക്കെ രംഗങ്ങളൊക്കെ. പ്രകാശ, നീ ഓടാൻ പോകുന്നുള്ളൂ, ഇപ്പോഴല്ല, നീ പിന്നീട് നല്ല ഓട്ടം ഓടും. ഇതുപോലെ ഇതേ ഇതേ ഓട്ടമൊന്നുമല്ല, മാരത്തൺ ഓട്ടം തന്നെ ഓടാൻ പോകുന്നുള്ളൂ. ഈ സമയം ലക്ഷ്മിയുടെ മനസ്സിലേക്കാണെങ്കിൽ എന്തൊന്നില്ലാത്തൊരു സന്തോഷമാണ്. തന്നെ കണ്ടപ്പോ പ്രകാശനൊരു ഭയം ഉണ്ടായി. അതങ്ങനെ തന്നെ വേണം. മുമ്പ് തനിക്കായിരുന്നു ഇയാളെ ഭയം, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, നേരെ തിരിച്ചാണ് ഭയം ഉണ്ടായിരിക്കുന്നത്. ആ സമയത്തെല്ലാം പ്രകാശന്റെ മനസ്സിലേക്ക് ചിന്തകൾ കടന്നു വരുന്നത് അവൾ എന്തിനായിരിക്കും വന്നേന്നുള്ളതാണ്. അങ്ങനെ ലക്ഷ്മി അവിടുന്ന് പോവാനായിട്ട് കാത്തിരുന്നു പ്രകാശൻ അങ്ങോട്ട് കയറി വരാനായിട്ട്. ലക്ഷ്മി പോയതിന് ശേഷമാണ് പ്രകാശൻ കയറി വരുന്നത്. പ്രകാശൻ അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോ കാർത്തിക അകത്തുണ്ടായിരുന്നു. നേരെ കാർത്തികയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നെ കാർത്തിക ചോദിച്ചു, എന്താ അച്ഛാ അച്ഛന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏ ഒന്നുമില്ല മോളെന്ന് പറയും. അല്ല എന്തോ അച്ഛന്റെ മുഖത്ത് എന്തോ ഒരു പേടി കിട്ടിയതുപോലെ ഉണ്ടല്ലോ. ഏ കുഴപ്പമൊന്നുമില്ല. അല്ല മോളെ, ഇപ്പൊ പുറത്തൊരു സ്ത്രീനെ കണ്ടില്ലെന്ന് ചോദിക്കും. പുറത്ത് സ്ത്രീയോ? അതാരാ? ഞാൻ ശ്രദ്ധിച്ചില്ല അച്ഛാ. അല്ല, ആ ക്യാബിന്റെ അവിടെ ഒരു സ്ത്രീ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അതോ, ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചില്ല. അത് ചിലപ്പോ ഏതെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വന്നതായിരിക്കുന്നേ. അറിയാലോ നമ്മുടെ സ്ഥാപനമല്ലേ, ഇവിടെ പല കാര്യങ്ങൾക്കും പല ആൾക്കാരും വരാറുണ്ടല്ലോ എന്ന് പറയാം. ഇത് കേട്ടപ്പോ പ്രകാശന് മനസ്സിലായി, ഇനിയിപ്പം ഇവളൊക്കെ അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരിക്കും, ചിലപ്പോ ആരാ എന്താന്നും അറിയത്തില്ലായിരിക്കും, സ്ഥാപനമല്ലേ, അപ്പൊ കുറെ ആൾക്കാർ വന്ന് പോകുന്നതല്ലേ, അതുകൊണ്ട് ഇവളത് ശ്രദ്ധിച്ച് കാണത്തില്ലായിരിക്കും. പെട്ടെന്ന് ചോദിച്ചു, എന്താ വെച്ചാ അങ്ങനെ ചോദിക്കാൻ കാരണം? ഏ ഒന്നുമില്ലാന്ന് പറയാണ്. കാർത്തിക് കാര്യം മനസ്സിലായി, പ്രകാശിൽ സംശയം ഉണ്ടായിട്ടുണ്ടെന്ന്. പ്രകാശം പറഞ്ഞു, എന്നാ ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ട് പോവാണ്. പ്രകാശൻ നേരെ പോയത് വീട്ടിലേക്കാ പോയത്. വീട്ടിൽ ചെന്ന് ഭാനുമതി മുത്തശ്ശി ഉണ്ടായിരുന്നു. എന്താടാ മോനെ നീ കമ്പനിയിലേക്കാന്നും പറഞ്ഞു പോയിട്ട് പെട്ടെന്ന് തിരികെ വന്ന എന്താന്ന് ചോദിക്കുക. ഏ അമ്മേ, ഞാൻ ഇന്ന് അവളെ കണ്ടെന്ന് പറയണ. ആരെ? ആ ലക്ഷ്മിനെ. ലക്ഷ്മിനെ എവിടെ വെച്ച്? അമ്മേ നമ്മുടെ കമ്പനി വെച്ചാ കണ്ടേന്ന് പറയാണ്. കമ്പനിയിലോ? അവൾ ഇന്നലെ കമ്പനി വന്നേ? അതിനവൾ ഇവിടെയല്ലല്ലോ, അവള് ചെന്നൈയിലല്ലേ നിൽക്കും. അതൊന്നും എനിക്കറിയില്ലമ്മേ, അവള് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കാർത്തിമോളോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു, പക്ഷെ കാർത്തിമോൾക്ക് ആരാ എന്താണെന്നും അറിയത്തില്ല. ഇത് കേട്ടപ്പോ ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവൾ ഇങ്ങോട്ട് വരണമെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തേലും ഒരു ലക്ഷ്യമുണ്ടോ മോനെ? ഒരു പക്ഷെ മോനെ അന്വേഷിച്ചായിരിക്കോ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ ചോദിക്കോ. അതൊന്നും എനിക്കറിയത്തില്ലമ്മേ, എന്താ കാര്യമൊന്നും എനിക്കറിയത്തില്ല. ദൈവമേ എനിക്കറിയത്തില്ല. ഇനിയിപ്പോ ആ കാർത്തിയോട് അങ്ങനെ എന്തേലും അവര് വന്നിട്ട് പറഞ്ഞു കൊടുക്കുവാന്ന് എനിക്ക് പേടി. എങ്ങാനും അങ്ങനെ എങ്ങാനും സംഭവിച്ചാന്ന് ഓർത്തു വെക്കേ.
കാർത്തികയുടെ അമ്മേനെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കുക. ആ സമയത്ത് ഇനിയിപ്പൊ ഇവര് വന്നിട്ട് വേറെന്തേലും പറഞ്ഞു കൊടുത്താ അതോടുകൂടിയിട്ട് എന്റെ ജീവിതം തീർന്നു. അല്ല മോനെ, നിന്നെ കണ്ടോ അവരെന്ന് ചോദിക്കുക. ഏ കണ്ടില്ലാന്ന് തോന്നേ, കണ്ടു കഴിഞ്ഞാൽ ഉറപ്പാ എന്നെക്കുറിച്ച് എന്തേലും പറഞ്ഞു കൊടുക്കും. അതിനു മുമ്പ് ഞാൻ അവിടുന്ന് രക്ഷപ്പെടുക ചെയ്തേന്ന് പറയാ. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, മോനെ നീ സൂക്ഷിക്കണം കേട്ടോ, അറിയാലോ ചുറ്റും ശത്രുക്കളാ നിന്റെ. ഇങ്ങനെ പോയാല് മിക്കവാറും അധികം വൈകാതെ തന്നെ കാർത്തിക സത്യങ്ങളൊക്കെ അറിയും. ഒരു കാരണവശാലും അവൾ അറിഞ്ഞാൽ പോലും അവൾ വിശ്വസിക്കില്ല. അതിനു മുമ്പ് നീ എന്തേലും ഒരു കള്ളക്കഥ ഉണ്ടാക്കി അവളെ പറഞ്ഞു പിടിപ്പിക്കണം. നമ്മൾ എന്ത് പറഞ്ഞാലും അവള് വിശ്വസിച്ചോളൂ എന്ന് പറയാ. ഇത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, അത് ശരിയാ, പക്ഷെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല അമ്മയെന്ന് പറയണ. നീ ധൈര്യമായിട്ടിരിക്കുക, ദൈവമായിട്ട് നമുക്കൊരു വഴി കാണിച്ചു തരുമെന്ന് പറയാണ്. ഈ സമയത്താണ് വിക്രത്തിന്റെ വരവ്. വിക്രം ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ ഒരു സംസാരം ചോദിക്കുക? ഏ ഒന്നുമില്ലാന്ന് പറയണം. വിക്രത്തിനോട് പറയാൻ പറ്റില്ലോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം, അവൻ അറിയത്തില്ലാത്ത കാര്യല്ലേ. ശരിയെന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ട് കയറിപ്പോടെ. ഈ സമയം പ്രകാശനും ഭാനുമതി അമ്മയുടെ തല പോയി ആലോചിക്കുക എന്ത് ചെയ്യണം എന്നൊക്കെയുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്ക് തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.